Birthday വ്ലോഗായിട്ട് എന്താ ഇപ്പൊ ഈ സീൻ ആദ്യം കാണിക്കണേന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. രാവിലെ എണീറ്റ് ഞാൻ നേരെ വന്നത് കിച്ചണിലേക്കാണ്, ഉമ്മച്ചീനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ നട്ട്സൊക്കെ ഇങ്ങനെ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബട്ടറൊക്കെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ബട്ടർ എടുത്തിട്ട് കഴിച്ചു. ബർത്ത്ഡേ വ്ലോഗ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് അലങ്കാരങ്ങളും വലിയ സെലിബ്രേഷനൊക്കെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊന്നുമില്ല കേട്ടോ. ഒരു ചെറിയ രീതിയിലുള്ള ഒരു സിമ്പിൾ ബർത്ത്ഡേ ആയിരുന്നു. നവംബർ 17-നാണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേ. അതിപ്പോ കഴിഞ്ഞു, കുറേ ദിവസമായി. ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്ത് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു ടൈം കിട്ടുന്നത്. ആക്ച്വലി ഞാനും ഷായും കൂടെ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കായിരുന്നു കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഒരുങ്ങുമ്പോ ഷായിന് പറഞ്ഞു, എന്താ ഈ ഐലൈനർ ഇട്ട് കഴിഞ്ഞാൽ ഇത്ര ഭംഗി കൂടുന്നത്, ഒന്ന് എനിക്ക് ഒരു വിങ്ക് ഇട്ടതാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ ഷായിന് ജസ്റ്റ് ഒരു വിങ്ക് ഇട്ട് കൊടുക്കുമായിരുന്നു. ഷായി ആദ്യമായിട്ടാണ് കേട്ടോ ഐലൈനർ ഇടാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് പറയണത്. അപ്പൊ ഞാൻ ചെറിയൊരു വിങ്ക്ഡ് ഐലൈനർ ഇട്ട് കൊടുത്തു. ജസ്റ്റ് ആ ഒരു വാല് മാത്രം കേട്ടോ വരച്ചത്. പിന്നെ ഷായിനൊരു ധൈര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷായിന് സ്പെക്സ് വെക്കുന്നുണ്ടല്ലോ, അതിൻ്റെ അകത്ത് എന്തുണ്ടെന്നുണ്ടെങ്കിലും കാണുന്നുണ്ടാവില്ല. ചിലപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാവും ഇട്ട് തരാൻ പറഞ്ഞത്.
മനസ്സിലാവില്ല.
നോട്ടെ,
ഇങ്ങനെ കാട്ടണം അശോകനെ.
അങ്ങനെ തുറക്കല്ലേ, സാധാരണ തുറക്കണ പോലെ തുറക്ക്.
സാധാരണ തുറന്ന മാതിരി തുറന്നാ കാണൂല.
അതിനനുസരിച്ചിട്ടാ വരച്ചിട്ടുള്ളത്. അറിയാത്ത രൂപത്തിൽ ചെറിയൊരു വിങ്ക് മാത്രം. അടിയിൽ നിന്നും കൂടെ ഇങ്ങനെ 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 ജോയിൻ ചെയ്ത് തരട്ടെ, അപ്പൊ ഒന്നും കൂടെ അറിയും. വേണ്ട പിന്നെ
അറിയണ്ട.
എന്നിട്ട് കണ്ണട വെച്ചിട്ടാവട്ടെ. ആ ഇത് വെച്ചാ പിന്നെ എന്താ വെറുതെ ഇട്ടു.
പിന്നെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ വീണ്ടും കിച്ചണിലേക്ക്. അപ്പോൾ അപ്പോഴത്തേക്കും ഉമ്മച്ചി ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്കും ഷൈനും ആക്ച്വലി പുറത്തേക്കൊരു ആവശ്യത്തിന് പോകാനും ഉണ്ട്. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് കോൾഡും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം സൗണ്ടിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഇതിന്റെ ചില ഭാഗങ്ങളൊക്കെ ഞാൻ ഓൾറെഡി യൂട്യൂബ് ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും.
நான் உன்னை தேட மாட்டேன், தூங்கினால் தேட மாட்டேன்,
എൻ്റെ ബർത്ത്ഡേക്ക് ആരും ഒന്നും തരുന്നില്ലൊക്കെ ചോദിച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കണ്ടായി. ആദ്യത്തെ കൺമണിയല്ലേ?
ആദ്യത്തെ കൺമണി ആണായിരിക്കണം. അതാ
പെണ്ണ്. അത് ആദ്യത്തും രണ്ടാമത്തും മൂന്നാമത്തും നാലാമത്തും ഒക്കെ പിന്നെ പെണ്ണാകണം.
നല്ല ചൂടായിരുന്നു കേട്ടോ. അതിൻ്റെ എക്സ്പ്രഷൻസ് ആണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ എൻ്റെ മുഖത്ത് 3 പുതിയ വലിയ കുരുക്കൾ വന്നിട്ടുണ്ട്. റീസെൻ്റ്ലി ചോക്ലേറ്റ്സും മധുരമൊക്കെ കഴിക്കുന്നത് ഭയങ്കരമായിട്ട് കൂടുതലായിരുന്നു. ഓൾറെഡി എൻ്റെ ഷോർട്സും വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. എല്ലാവരും എൻ്റെ കമൻസിലൊക്കെ പറയുന്നുണ്ടായിരുന്നു കുറച്ച് മധുരം തീറ്റ കൂടുതലായിട്ടുണ്ട് എന്നുള്ളത്. അതിൻ്റെ റിസൾട്ടാണിതാ ആ ഫേസിൽ കാണുന്നത് കേട്ടോ.
അപ്പോൾ ഞാനും ഷായും കൂടെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി ബ്രൈഡ്സിന് യൂസ് ചെയ്യുന്ന കുറച്ച് കോമ്പുകളൊക്കെ എനിക്ക് റീപ്ലേസ് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. റീപ്ലേസ് ചെയ്യാൻ മീൻസ് ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നത് മാറ്റിയിട്ട് അതേപോലെയുള്ള പുതിയത് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോമ്പുകളൊക്കെയാണ് ഞാനിങ്ങനെ നോക്കുന്നത്. ആക്ച്വലി ഞാൻ കോംസൊക്കെ ഓൺലൈനിൽ നിന്നാണ് പർച്ചേസ് ചെയ്യാറ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ I thought like കടയിൽ പോയി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോയതായിരുന്നു. അങ്ങനെ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് കാറിൽ കയറി നമ്മൾ പോവാണ്. പിന്നെ ഞാൻ നേരെ വന്നത് ഹെയർ ഗ്ലോ ബ്രൈഡൽ റെന്റൽസിലേക്കാണ് കേട്ടോ. അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ റെന്റൽ ഷോപ്പാണ് ജഹാനൻ്റെ. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു അവളുടെ ഈ ഒരു ഷോപ്പ്. ജഹാനെ നിങ്ങൾ എൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളുടെ ഓൺലൈൻ ബ്രൈഡൽ മേക്കപ്പ് കോഴ്സസ് ഒക്കെ നടക്കുന്ന കാര്യം അറിയാവുന്നുണ്ടാവുമല്ലോ, ഓൺലൈൻ കോഴ്സസും ഓഫ്ലൈൻ കോഴ്സസും. അപ്പോൾ നമ്മളതിൽ മോഡൽസിനെ ഒക്കെ വിളിച്ചിട്ട് നമ്മൾ മേക്കപ്പ് ചെയ്തിട്ടൊക്കെയാണ് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ബ്രൈഡൽ അറ്റയറിലേക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള കുറച്ച് ഓർണമെന്റ്സ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ദാ ഈ ഒരു ഓക്സിഡൈസ്ഡ് ഗോൾഡിലുള്ള കുറച്ച് നല്ല ആന്റിക് പീസസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ചോക്കറും ഒരു 2 ലെയർ മാലകളും കമ്മലും പിന്നെ സൈഡ് ചുട്ടിയും ഒക്കെ എടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ ഇവിടേക്കാണ് ഈ ഒരു ഓർണമെന്റ്സ് പീസസ് ഒക്കെ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ബാംഗിൾസും എടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നാണ് ഇതെൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസ്. അപ്പോൾ ഇതും കൂടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഷോപ്പിങ്ങും കഴിഞ്ഞു. അവിടെ നിന്നും നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ഷോപ്പ് വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ മഞ്ചേരിയിലാണ്. പിന്നെ ഇവർക്ക് ഓൺലൈനായിട്ട് സർവീസസ് ഉണ്ട്. ഇൻസ്റ്റഗ്രാം പേജ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആ ഒരു ഷോപ്പിങ്ങും കഴിഞ്ഞു. തിരിച്ചു കയറി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്കാണ് കേട്ടോ പോകുന്നത്.
ബെൽറ്റ് ഇട്.
അപ്പോൾ നമ്മളിനി പോകുന്നത് കാറിൻ്റെ അലൈൻമെൻറ്റും ഒക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ആക്ച്വലി വന്നിട്ട് പോസ്റ്റായി ഇഷ്ടം പോലെ നേരം, കുറേ നേരം, ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അതാണെങ്കിൽ ഭയങ്കര ചൂടും വിശന്ന് വലഞ്ഞിരിക്കുകയായിരുന്നു. വേറെയും ഒരാവശ്യം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ ഇന്നലെയാണ് ഷായിൻ്റെ വീട്ടിൽ നിന്ന് വന്നത്. പക്ഷേ ഇന്നാണ് അവിടെ ഒരു കൊറിയർ എത്തിയതായിട്ട് വിളിച്ചു പറഞ്ഞു കേട്ടോ പാണ്ടിക്കാടിൽ. അപ്പോൾ അവിടെ പോയിട്ട് അതെടുക്കാനും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ആ ഒരു പ്ലാന് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് നേരെ വീട്ടിലേക്കാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. വീട്ടിലെത്തി നേരെ വന്നിരുന്നത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. അത്ര വിശന്നിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്മെല്ലൊക്കെ ഇങ്ങനെ മൂക്കിലേക്ക് തുളച്ച് കയറുമായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് പയ്യോളി ചിക്കൻ ഫ്രൈ ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
കൊണ്ട് പ്ലേറ്റ് ഉണ്ടാവും.
ഇത് മസാല ഇടുന്നപ്പോ
മേമ കൊടുക്കുന്ന മസാലേനെ.
ഇങ്ങനെ മതി.
ഒറിജിനൽ ഹൈദരാബാദി എങ്ങനെയാണ്? ഫെബി പറഞ്ഞു ഏതോ ഒരു ഹോട്ടലിൽ നിന്ന് തിന്നിനാ ഭയങ്കര ടേസ്റ്റ് ചെയ്യുന്നു.
ആ തേങ്ങന്റെ പൊടിയൊക്കെ കൂട്ടി കാണു തിന്ന ഷായി. ഈ ഹൈദരാബാദ് എങ്ങനെയാണാവോ? മേമ പറഞ്ഞോള് ദുബായിന്ന് പോയി തിന്നപ്പളേ നല്ല ടേസ്റ്റ് ഉണ്ടായി, പക്ഷെ ഭയങ്കര എണ്ണയായിരുന്നു അടിയിലിങ്ങനെ.
ചിലർക്ക് ഇഷ്ടം, എനിക്ക് നമ്മളെ സാധാ ബിരിയാണി ഇഷ്ടം.
അപ്പൊ നല്ല രസമുണ്ട്.
നല്ല ഇഷ്ടമാണ്.
എനിക്ക് തന്നെ സാധാ ബിരിയാണീന്റെ ആ ഒരു ഇതാണ്, മല്ലിച്ചപ്പിന്റെ അങ്ങനത്തെ ഒക്കെ ഒരു സാധനം. ഈ മുളകും പൊടി ഇടുന്നതോട് കൂടി ടേസ്റ്റാണ് മാറും.
നമുക്ക് സാധാരണക്കാളും ഇതാ ഇഷ്ടമായത്.
ഏറെ പ്രത്യേകിച്ച് മാറ്റമൊന്നും തോന്നുന്നു.
ഹൈദരാബാദ് ബിരിയാണി പലരും പല സ്ഥലത്തുനിന്ന് കഴിച്ചിട്ടുള്ള എക്സ്പീരിയൻസസ് ഒക്കെ ഉമ്മച്ചി ഷെയർ ചെയ്തുകൊണ്ടിരിക്കായിരുന്നു കേട്ടോ. ആക്ച്വലി ഹൈദരാബാദ് ബിരിയാണി പല സ്ഥലത്ത് നിന്ന് കഴിക്കുമ്പോഴും പല ടേസ്റ്റിലുമാണ്. എനിക്കിത് സാധാരണ ബിരിയാണിനേക്കാൾ ഒരുപാട് ഇഷ്ടമായി. ഉമ്മച്ചി അതിൻ്റെ ഇടയിൽ ഷായിനടുത്ത് സംസാരിക്കാൻ അപ്പുറത്ത് പോയിരുന്ന് പിന്നെ ഇപ്പുറത്ത് തന്നെ വന്നു കേട്ടോ. എന്നിട്ട് കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഉമ്മച്ചി പറഞ്ഞുകൊണ്ടിരിക്കണേ.
എന്നിട്ട് പിന്നെ ഫുള്ള് പിന്നിടാ. അത് നാളെ തന്നെ ഇട്ടോണ്ടി.
ഇന്നിപ്പോ എന്നിട്ട് ഇന്നോ
എന്നാ നിന്റെ ഷോട്ട് എന്തെങ്കിലും ഇട്ടോണ്ട്.
കുക്ക് വിത്ത് റൂബി മകൾ യൂട്യൂബർ ഹെന്നാനിന് ഇൻസ്ട്രക്ഷൻസ് തരാണ്, ഇന്ന് എന്ത് അപ്ലോഡ് ചെയ്യണം
രാവിലെ 6 മണിക്ക് നീച്ചിട്ട് തന്നെ, 6 മണി, രാവിലെ 6 മണിക്ക് നീച്ചിട്ട് തലേന്നിട്ട ഷോർട്സിന്റെ അനലിറ്റിക്കൽ റിപ്പോർട്ട്.
എന്ന് രാവിലെ ഷായിൻ വിളിക്കും. ഷായിയെ എന്നെന്നിട്ട വീഡിയോക്ക് റീച്ച് കുറവാണല്ലോ.
അങ്ങനെ കിട്ടൂല, വേണ്ട. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കുമ്പോ പാടാം. ഇത് കൊണ്ടുപോയി കണ്ട യൂട്യൂബ്.
ഹഫ UK എന്ന് വീഡിയോ കോൾ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അവള് ഹാപ്പി ബർത്ത്ഡേ പാടാൻ തുടങ്ങിയപ്പോൾ ഞാൻ പെട്ടെന്ന് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പോൾ അവള് പാടല് നിർത്തി കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുക്ക് ചെയ്യാനുള്ള കുറച്ച് പരിപാടികളിലാണ്. ഉമ്മച്ചി ഇവിടുന്ന് ഇൻസ്ട്രക്ഷൻസും കൊടുക്കുന്നുണ്ട്.
എന്താടി നോക്കണേ? 3 ദിവസം വീട്ടിലിരിപ്പോ. എന്നാ യൂട്യൂബറിന്റെ യൂട്യൂബ് വീഡിയോ കാണുന്ന ഒരാൾ.
ഗോബി മഞ്ചൂരിയൻ.
എന്റെ വീഡിയോ കാണുന്ന ഒരാളുടെ
ഒരീസം ഞാന് വീട്ടിൽ വന്നപ്പോ എന്റെ മേലെ ഹലോ യൂട്യൂബ് ചാനൽ സൗണ്ട്, ഏത് പെണ്ണിന്റെ സൗണ്ടാണല്ലേ ഇവിടെ നിന്നപ്പോ പിന്നെ ഓള് കാണാണ്.
ഹൈമി സ്കൂളിലെന്തോ പോയതായിരുന്നു. എനിക്ക് സ്കൂളുണ്ടായിരുന്നില്ല. അപ്പം നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ കിടന്ന് ഹഫയ്ക്ക് വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്തെങ്കിലും ഷോർട്ട് വീഡിയോ ഇട്ടാ. അപ്പൊ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയേ.
ചിക്കൻ കറി ഒരു ദിവസം ഞാൻ ചിക്കൻ വാങ്ങി നിന്നിട്ട് അത് വെച്ച് വെച്ച് ഉണ്ടാക്കാൻ, അത് വെച്ച് വെച്ച്, അതായത് എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ലല്ലോ, പല ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ട് വാങ്ങണല്ലോ. എന്നിട്ട് വെച്ച് വെച്ച് expiry date കഴിയാനായപ്പോ
അപ്പൊ UK അതുപോലെ കാനഡ അല്ലെങ്കിൽ അബ്രോഡ് എഡ്യൂക്കേഷനൊക്കെ പോയിട്ടുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഓൺലൈൻ ട്രെയിനിങ് ഡയറക്റ്റ് ആയിട്ട് ലൈവ് ക്ലാസ്സസ് ആയിട്ട് കുക്ക് വിത്ത് റൂബി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അന്ന് എന്നിട്ട് റാഷിയാണ് ഉണ്ടാക്കി തന്നത്.
താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം.
ഞാൻ പിന്നെ അതോടുകൂടി ചിക്കൻ വാങ്ങല് നിർത്തി. പിന്നെ ഞാൻ
അതിന് തക്കാളി അത്ര മതി, അത് മതി.
എല്ലാരും ഉണ്ടാവുമ്പോ
അഫ അഫ ടൊമാറ്റോ സോസ് ഒഴിക്കണില്ലേ?
ടൊമാറ്റോ സോസ് ഒഴിക്കാം, വെയിറ്റ്.
ആ, അപ്പൊ തക്കാളി അധികം ഒന്നും വേണ്ട. ആണ കാട്ടി കുത്തറ റബ്ബേ.
ഹഫക്ക് എൻ്റെ അത്ര പോലും കുക്കിംഗ് അറിയില്ല കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയാണ്. അവിടെ ചെന്നിട്ടാണ് അവൾ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ പഠിക്കണത് ആക്ച്വലി.
ഇനി എന്താ?
ആ ആ ആ ആ മതി.
ഇതുവരെ.
ഇതിട്ടേണ്ടി ഷർട്ട് അപ്പൊ
ഓക്കെ, പാൻ എടുത്തു. ഇനി?
ആ, സൺഫ്ലവർ ഓയിൽ ഒഴിക്ക്. ചപ്പ്, മല്ലിച്ചപ്പ് വേണ്ടേ എനിക്ക്? ആ, അത് കട്ട് ചെയ്ത് വെച്ചാളെന്നാല് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി.
ആ, അതാണ്. ഇത്ര വേണോ? ഇത്ര വേണോ?
ആ, അത് നോട്ടെ, അതുണ്ടായിക്കോട്ടെ.
ഇപ്പൊ അതൊന്നും വേണ്ടിയില്ല ഇത്താ. നമ്മളങ്ങനെ ഉണ്ടാക്കും. ഇനി ഞാൻ കൊറേ പോയിട്ട് ഞാൻ അങ്ങനെ
ഇതിന്റെ തണ്ടെടുക്കൂലല്ലോ, ഇല മാത്രല്ലേ?
അപ്പൊ ഈ മല്ലിച്ചപ്പിന് പകരം നമുക്ക് വേണമെങ്കിൽ തുളസിയൊക്കെ ഇടാ.
അഫ, അത് ഉണ്ടായിക്കോട്ടെ, തണ്ടിനൊന്നും കുഴപ്പമില്ല. അത് ചെറിയ കട്ടാക്കി കട്ട് ചെയ്താൽ മതി.
അപ്പൊ ഇല മാത്രം ഇടാൻ പറ്റുള്ളൂ, തണ്ടൊന്നും പറ്റൂല.
എന്നിട്ട് റാഷി പറഞ്ഞ് തണ്ടിടാൻ പാടില്ല.
ആര്?
പൊട്ടത്തി തണ്ടൊക്കെ ഇടാ, തണ്ടൊക്കെ ഇടാ.
റാഷി പറഞ്ഞ് ഇതിനോട് തണ്ടിടണ്ടാന്ന്.
ഏതാ എന്റെ പൊട്ടന്മാരൊക്കെ പറയും.
ആരാണൊക്കെ പറഞ്ഞിരുന്നേ? അത് ചെറുതാക്കിയാണ് കട്ട് ചെയ്താളാ.
തണ്ടൊക്കെ ഇടാ.
ഞാൻ ചപ്പ എത്ര വേണം പച്ചാണ്ട് ഇറങ്ങിയത് ഭൂമിക്ക്?
ഈ ചൈന വീഡിയോ ഇടണ്ട, ഞാൻ അതൊന്നും.
കാണട്ടോളോ കുക്കിംഗ് സ്കിൽസ് നാട്ടാരല്ലോ. ഇതാണോ ചപ്പ്? ചപ്പ് ഇത്ര നീളം ഉണ്ടാവോ?
ഇതാണോ ചപ്പ് എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, എനിക്കറിയാം. ഇനി എന്താ വേണ്ടത്? Sunflower oil, tomato sauce, BBQ sauce, pepper powder, that's enough അല്ലേ?
അപ്പോൾ ഹഫൻ്റെ കുക്കിംഗ് ഒക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈവനിങ് ആയി, ഹൈമി സ്കൂൾ വിട്ട് വന്നു കേട്ടോ.
മീഡിയത്ത് കാക്കി ഒരു രണ്ട് നുള്ളു കേട്ടോ.
കണ്ണടച്ച കണ്ടോങ്ങട്ടെ. എന്താപ്പത് പച്ച ഐലൈനറോ?
ജിഞ്ചർ ഗാർലിക് കിട്ടിയില്ലേ?
നിറപ്പകിട്ടുകൊണ്ട് വിളങ്ങുന്ന മുഖം.
എന്ത്?
തക്കാളി കൈയോട് കൂടിയാണ് ഇട്ടാളാ.
നിറപ്പകിട്ടുകൊണ്ട് വിളങ്ങുന്ന മുഖം.
എവിടുന്നാ കിട്ടിയേ?
അതിന്റെ പാട്ടിലുണ്ട്.
തക്കാളി ഞാൻ ഇടലില്ല ഈ സാധനത്തിക്ക്, അതുകൊണ്ടാണേ മറന്നക്കാണ് ചപ്പ്.
ഇനി നമുക്ക് നാളെ ഏർലി മോർണിംഗ് ആലപ്പുഴയിൽ എത്തണം. അവിടെ നമുക്കൊരു ബ്രൈഡൽ മേക്ക് ഓവർ വർക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് രാത്രി തന്നെ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ചെറിയൊരു കേക്ക് കട്ടിങ്, ഒരു ചെറിയൊരു സംഭവം ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രസ്സപ്പ് ചെയ്ത് വന്നിരിക്കുകയാണ് കേട്ടോ ഹൈമി. ഞങ്ങളെ രണ്ടാളെയും റൂമിൽ നിന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഹൈമീൻ്റെ അറൈവൽ. അപ്പോൾ നമ്മൾ ലഗേജ് എല്ലാം പാക്ക് ചെയ്തു. ഞാനും ഷായും ഒക്കെ ഒരുങ്ങി നമ്മൾ താഴേക്ക് ഇറങ്ങി കേട്ടോ.
ഓ, എല്ലാരും ഒരുങ്ങിയൊക്കെ നിക്കണതാക്കണേ.
Happy birthday, happy birthday to you.
Cake cutting തന്നെയാണ്. എന്റെ കോലം നോക്കി ഞാൻ എന്റെ അടുത്തൊന്ന് ബർത്ത്ഡേ ഗേൾ വരുന്ന വരവാ.
അതാ ഡ്രീം കേക്ക്.
എൻ്റെ സ്പെഷ്യൽ ബർത്ത്ഡേ കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് ഉമ്മച്ചി തന്നെയാണ് കേട്ടോ. ഉമ്മച്ചി റെഡ് വെൽവെറ്റ് ഡ്രീം കേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതിനി കട്ട് ചെയ്യൊക്കെ വേണം. അങ്ങനെ വലിയ ഡിസൈനർ കേക്കുകളിലേക്കൊന്നും പോയിട്ടില്ല ഇപ്രാവശ്യം. ഉമ്മച്ചീൻ്റെ സ്പെഷ്യലാണ് ഇന്ന് നമ്മൾ കട്ട് ചെയ്യുന്നത്.
Happy birthday to you.
പാട്ടാണ്.
Happy birthday. Happy birthday to you.
ഞാനല്ലേ ഫസ്റ്റ് കേൾക്കണ്ടേ?
Happy birthday to you.
taste ഉണ്ടാനാ അടി കൂടെ. അതൊക്കെ വീഡിയോ എടുക്കണ്ടേ?
Juicy
മേലെ റെഡ് വെൽവെറ്റിന്റെ അത് സ്പോഞ്ച് പൊടിച്ചിട്ടൊക്കെ.
Sponge. പപ്പ കൊടുക്കും പാവം.
എന്തായാലും ഐസ്ക്രീം പോലെ.
അതാണ് ഹണി കേക്ക്.
ഹണി റോസാണ്.
ഉണ്ടാക്കിയ ശേഷം പേരിടണം.
അല്ലേ, ആ വിപ്പിംഗ് ക്രീമേ.
നാ ഗിഫ്റ്റ് അൺബോക്സിങ്. ഇത് അപ്പുതാത്താന്റെ.
ഹാപ്പി ബർത്ത്ഡേ
അപ്പുണ്ടോടെ?
ഇതാണ് അപ്പ.
Thank you.
അതൊക്കെ കാണില്ല അമ്മച്ചിയെ.
അത് പൊട്ടിച്ച് കാണിച്ചെടുക്കേ.
ആ, ഇനി വീഡിയോയിൽ കാണാനേ.
അങ്ങോട്ട് അങ്ങോട്ടേക്ക്.
ഞാൻ അപ്പൊക്ക് കാണിച്ചു.
ഇങ്ങോട്ട് നോക്ക്, ക്യാമറയ്ക്കൊക്കെ അപ്പുറത്തുനിന്ന് കൊടുക്ക്. ആഞ്ഞു കൊടുത്ത പോലെ അവിടുന്ന് കൊടുക്ക്.
ഇവിടൊക്കെ.
സമ്മാനങ്ങള്.
ഐമിന്റെ ഗിഫ്റ്റില് എപ്പോഴും ഒരു കാർഡ് സ്പെഷ്യൽ ആയിട്ടുണ്ടാവും. വേറെ ഗിഫ്റ്റിലും കിട്ടോ? ഐ, ബൊക്കൊക്കെ ഉണ്ടല്ലോ.
ഇത് തുറക്ക്.
ബൊക്കൊക്കെ ഉണ്ടല്ലോ. അൺബോക്സ് ആണോ?
ആ.
ഭയങ്കര കേട്ടോ.
ബാമ്പു ഇതൊന്നും അറിയില്ല.
ലേസ് ഉണ്ടോ?
ഇതല്ല.
ഡ്രസ്സ് ഇല്ലാതെ ഡ്രസ് ഇഷ്ടായോ?
ഉണ്ട്, ഞാൻ ഫസ്റ്റ് അയച്ചതാ.
ഗെയിമിന്റെ ഗിഫ്റ്റ്.
അതിന് ബാക്കിൽ
Happy birthday. എന്താ?
ഇത് ഇവിടുന്ന്
ഗിഫ്റ്റ് ഹാമ്പറുകൾക്ക് സമീപിക്കുക, ഐമി ഗോൾഡ്.
ഇതിങ്ങനെ എടുത്താൽ മതി.
Happy birthday. Open this. Smile. <laughs> Happy birthday to you. When times are good and when they are bad, you are the best sister could ever have. Thank you. <laughs> അയ്യോ, കുഴപ്പമില്ല.
ഇത് തുറക്കണമെന്നില്ല.
സർപ്രൈസ് ആണ് എന്റെ
ആ പേപ്പറാണ് ചിലപ്പോ.
ഇനി അബ്ദാത്താന്റെ.
ഇതാണ് ഉമ്മച്ചിന്റെ ഗിഫ്റ്റ് കേട്ടോ.
ഇത്താക്ക ചോക്ലേറ്റ്,
ഇതാണ് തിന്നാൻ വേണ്ടി അങ്ങനെ വെയിറ്റ് ചെയ്യാൻ.
കൂടെ കായ ലൂസായിക്കണല്ലോ.
ഇത്താക്ക ഇത്താക്ക ചോക്ലേറ്റ് മാത്രമല്ലേ പറ്റുള്ളൂ.
ലൂസാണ് ലൂസാണെന്ന്
കുരുപ്പ് വേണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ, മൂന്നെണ്ണം ഉള്ളൂ കുട്ടികൾ.
ഞാൻ മാറ്റി.
ഇനി അബ്ദാത്താന്റെ.
അപ്പുറത്തെ വെച്ചു.
ഇനി അടുത്ത അപ്പന്.
UK.
UK ഒരു ഭക്ഷണം വെച്ചാണ്.
ആമസോണിന്റെ കവറുണ്ടാവും.
ഇതൊരു രണ്ട് ബാഗ് ഇങ്ങനെ ഇത് വേണോ അത് വേണോ അത് വേണോ വെച്ച് ഇങ്ങനെ നിന്നിനു. അങ്ങനെ നമ്മള് മറ്റേ ബാഗ് എടുത്ത എന്റെ പുതിയ. അപ്പൊ ഞാൻ അപ്പനോട് ചോദിച്ചിന് ഏതാ നല്ലേ. അപ്പൊ ഈ പച്ച എടുക്കാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഡ്രസ്സുക്കും പറ്റൂലല്ലോ. പക്ഷെ ഈ പച്ചേന് കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടമായത് എനിക്കും അപ്പക്കും. എന്നിട്ട് പിന്നെ എല്ലാത്തും കൂടി പറ്റണ വൈറ്റ് ഞങ്ങൾ എടുത്തു. അതാണ് ഈ ബാഗ്. Thank you.
രസല്ലേ?
എന്താണ് ഷായ്?
ഇത് അൺഎക്സ്പെക്റ്റഡ് അല്ലേ ഇത്?
എല്ലാം അൺഎക്സ്പെക്ടഡ് ആണ്, പക്ഷേ ഇത് അങ്ങനെ വന്നോണ്ട് ഡയറി. പിന്നെ ഷായി തന്ന ഗിഫ്റ്റ് വീട്ടില്, ഉമ്മച്ചി തന്ന ഗിഫ്റ്റ് ഞാൻ വയറ്റിക്കാക്കണം.
പപ്പക്ക് ചിക്കൻ.
അപ്പന്റെ ഗിഫ്റ്റ് ഉച്ചക്കത്തെ.
കേക്ക് പപ്പൻ തന്നെയാണ്.
അല്ല, സാധനം ഉണ്ടാക്കിയത്.
അപ്പൊ എല്ലാവർക്കും thank you so much.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളുടെ കുഞ്ഞു കുഞ്ഞു സെലിബ്രേഷൻസ്. ഒരുപാട് ആൾക്കാരോ വലിയ ഡിസൈനർ കേക്കോ 26 എന്നുള്ള വലിയ ബലൂണോ ഒന്നും ഞാൻ ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഹൈമിക്ക് ഞങ്ങൾ ഇന്ന് വർക്കിന് പോവണ്ടെന്നായിരുന്നു, പക്ഷെ നമുക്ക് പോവാണ്ടിരിക്കാൻ പറ്റില്ല. സോ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.